ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നിരത്തി വെച്ചിരിക്കുന്നതെല്ലാം adenium തൈകളാട്ടോ. നമ്മുടെ വീട്ടിലെ തന്നെ അഡീനിയത്തിൽ നിന്ന് കിട്ടിയ വിത്തുകൾ മുളപ്പിച്ചെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള തൈകളാണ്. അപ്പോൾ adenium വിത്തുകൾ എങ്ങനെ മുളപ്പിച്ചെടുക്കുക എന്നുള്ളത് ഓൾറെഡി ഞാനൊരു വീഡിയോ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പം അന്ന് പാകിയിരുന്ന വിത്തുകളും അതിൻ്റെ തൈകളും ഉണ്ട്. അതിന് മുന്നേ നമ്മൾ പാകി മുളപ്പിച്ച തൈകളൊക്കെ ചേർന്നിട്ടുള്ളതാണ് ഇത്. അപ്പം ഇത്രയൊന്നും ആയിരുന്നില്ല തൈകളുണ്ടായിരുന്നു, ഒരുപാട് തൈകളുണ്ടായിരുന്നു. കുറേ നമ്മൾ റിലേറ്റീവ്സിനൊക്കെ കൊടുത്തു, അതുപോലെ നൈബേഴ്സൊക്കെ വന്ന് ചോദിച്ചവർക്കൊക്കെ ആയിട്ട് നമ്മൾ കുറേ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള തൈകളാണ് ഈ കാണുന്നത്. അന്ന് ഈ തൈകളൊക്കെ നമ്മൾ ട്രേയിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളം വീണ് ചീഞ്ഞ് പോകണ്ടെന്ന് കരുതി നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചട്ടിയിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല വളക്കൂറുള്ള മണ്ണൊന്നും ആയിരുന്നില്ല കിട്ടിയിട്ടുണ്ടായിരുന്നത്. കിട്ടിയ മണ്ണിൽ നമ്മൾ ജസ്റ്റ് മാറ്റി വെച്ചു, അതിൽ വളമൊന്നും ചേർത്തതും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഈ കണ്ടില്ലേ അടീനിയത്തിനൊക്കെ നല്ല കരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ റീപ്പോർട്ട് ചെയ്യാം, നല്ല വളക്കൂറുള്ള മണ്ണിലേക്ക് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ റീപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ എടുത്തിരിക്കുന്ന മണ്ണ് നല്ല മണൽ കലർന്ന മണ്ണാട്ടോ. അതുപോലെ ചാണകപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി. അപ്പം നിങ്ങളുടെ കയ്യിൽ നിങ്ങളെ വീട്ടിലുള്ള മണ്ണിൽ തീരെ മണൽ കലരാത്ത മണ്ണാണെങ്കിൽ കുറച്ച് മണൽ ചേർക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഒട്ടും വെള്ളം കെട്ടി നിൽക്കാണ്ട് വെള്ളം നന്നായിട്ട് ഊർന്നിറങ്ങാനും സഹായിക്കും. അതുപോലെ അടീനിയത്തിൻ്റെ തൈകളൊക്കെ വെക്കുമ്പോൾ കുറച്ച് മണൽ കലർന്ന മണ്ണിൽ വെക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഈ മിക്സ് ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ മണ്ണിൻ്റെ ആ ഒരു ക്വാളിറ്റി. നല്ല മണൽ കലർന്ന മണ്ണാട്ടോ. നമുക്ക് എല്ലാ വിധത്തിലുള്ള ചെടികളും വെക്കുന്നതിന് ഏറ്റവും നല്ലത് മണൽ കലർന്ന മണ്ണാട്ടോ. അപ്പോൾ ദേ ഈ ഒരു ചട്ടിയിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചട്ടിക്ക് നല്ലോണം ഡ്രെയിനേജ് ഹോൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം, ഒട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ adenium തൈകളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല പരന്ന ചട്ടിയിൽ വെക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലില്ല ഉള്ളത്, വേറെ കുറേ ചട്ടികൾ ഉള്ളതുകൊണ്ട് തന്നെ അതിലേക്ക് ഇപ്പോൾ തൽക്കാലമായിട്ട് വെച്ച് കൊടുക്കുകയാണ്. പരന്ന ചട്ടി ഉണ്ടെങ്കിൽ പരന്ന ചട്ടിയിൽ വെക്കുന്നതായിരിക്കും ഭംഗി. ഒരു ബോൺസായി ലുക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് പരന്ന ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ബോൺസായി ലുക്കൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മണ്ണ് 2 കൊട്ട മണ്ണിന് 1 കൊട്ട ചാണകപ്പൊടി എന്നുള്ള കണക്കിനാട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മണ്ണിലേക്കാണ് തൈകൾ വെച്ചെടുക്കുന്നത്. അപ്പോൾ അഡീനിയത്തിൻ്റെ തൈകൾ നമ്മൾ വിത്തുനിന്ന് മുളപ്പിച്ചെടുത്തതുകൊണ്ട് തന്നെ കുഞ്ഞു തൈകൾക്ക് പോലും അത്യാവശ്യം നന്നായിട്ട് കോഡെക്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അടിയിൽ കാണുന്ന ബൾബ് പോലത്തെ, ചെടിയുടെ അടിയിൽ കാണുന്ന ബൾബ് പോലത്തെ ഭാഗത്തിനെയാണ് കോഡെക്സ് എന്ന് പറയുക. അപ്പോൾ കോഡെക്സ് ആണ് ശരിക്കും പൂവ് കഴിഞ്ഞാൽ അഡീനിയത്തിന് ഭംഗി വരുത്തുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് കോഡെക്സ് ആട്ടോ. അപ്പോൾ കോഡെക്സ് നന്നായിട്ട് വേണമെങ്കിൽ നമ്മൾ വിത്ത് മുളപ്പിച്ച് തന്നെ തൈകളെടുക്കണം. കമ്പ് പാകി നമ്മളുണ്ടാക്കുന്ന പിന്നെ തൈകൾക്കൊന്നും അത്ര നന്നായിട്ട് കോഡക്സ് വരില്ല. ഒരുപാട് വർഷം എടുക്കുമ്പോഴാണ് അത്യാവശ്യം കോഡക്സ് ഒക്കെ വരിക. വിത്ത് മുളപ്പിക്കുമ്പോൾ നന്നായിട്ട് കോഡക്സ് തുടക്കത്തിലേ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഒരെണ്ണം ഇപ്പോൾ വെച്ചത് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ കോഡക്സ് പുറത്തേക്ക് വരുന്ന രീതിയിൽ, അത് മണ്ണിൻ്റെ അടിയിലേക്ക് പോകരുത് കേട്ടോ. കോഡക്സ് മണ്ണിൻ്റെ മുകളിൽ വെക്കുന്ന രീതിയിൽ വേണം റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് മുന്നേ നമുക്കിത് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ഒക്കെ വെച്ചത് കോഡക്സ് മൊത്തം മണ്ണിലേക്ക് താഴ്ത്തി വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീടാണ് നമ്മളടുത്ത് കുറച്ച് പേരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കോഡക്സ് ശരിക്കും പൊന്തിയിരിക്കണം, അപ്പോഴാണ് അത് കാണാൻ ഭംഗി ഉണ്ടാവുക എന്ന്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് adenium കൊണ്ടുവരുന്ന സമയത്ത്, അങ്ങനെ കേരളത്തിൽ തന്നെ അധികം ഈ adenium അങ്ങനെ ഫേമസ് ആയിട്ട് വരുന്ന സമയത്ത് തന്നെ നമുക്ക് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 2010 അമ്മയ്ക്ക് ആദ്യമായിട്ട് ഞാൻ അഡീനിയത്തിൻ്റെ തൈ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അത്രയും വർഷം മുന്നേ നമ്മുടെ വീട്ടിൽ adenium ഉണ്ട്. ആ മദർ പ്ലാന്റ് ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതുവരെ അമ്മ എന്താ പറയുക, ഒന്നും ആവാണ്ട് നശിച്ചൊന്നും പോവാണ്ട് സൂക്ഷിച്ച് കൊണ്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അന്ന് ഞാൻ കൊണ്ടുവന്നത് ചുവപ്പ് അഡീനിയായിരുന്നു കേട്ടോ. ചുവപ്പ് പൂക്കളുണ്ടാവുന്ന അഡീനിയായിരുന്നു. പക്ഷെ ഇതുവരെ അതിന്ന് പിന്നെ വിത്ത് കിട്ടിയിട്ടില്ല. അതിനുശേഷം നമ്മൾ വാങ്ങിയിട്ടുള്ള അഡീനിയത്തിലൊക്കെ വിത്ത് ഉണ്ടാവുമെങ്കിൽ കൂടി ചോപ്പിലെന്തോ ഇതുവരെ വിത്ത് ഉണ്ടായിട്ടില്ല. പക്ഷെ അതായിരുന്നു നമുക്ക് കുറച്ചും കൂടെ ഭംഗി തോന്നിയിട്ടുള്ളൊരു adenium കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെ മണ്ണിൽ വെച്ച് കൊടുക്കുമ്പോൾ കോഡക്സ് കുറച്ച് പുറത്തേക്ക് വരുന്ന രീതിയിൽ മാത്രം, വേര് മാത്രം അടിയിലേക്ക് പോയാൽ മതി. കോഡക്സ് പൊന്തി നിൽക്കുന്ന രീതി തന്നെ വെക്കുക. അതുപോലെ ഒരുപാടൊന്നും മണ്ണ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ആവശ്യത്തിന് മാത്രം. നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ചട്ടീൻ്റെ കാൽ ഭാഗത്തിന് കുറച്ച് മേലായിട്ട് മാത്രമേ നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ മാത്രം നിങ്ങളും മണ്ണിട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒരുപാട് തൈകളുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, കുറേ ഇതിലും കൂടുതൽ തൈകളുള്ളത് നമ്മൾ കുറേയൊക്കെ കൊടുത്ത് തീർത്തതാട്ടോ. അപ്പോൾ ബാക്കിയുള്ള തൈകൾ നമ്മൾ കളയണ്ടെന്ന് വിചാരിച്ചു. പൂക്കൾ ഉണ്ടായി വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ ഇത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സൈസിലുള്ള അഡീനിയത്തിൽ പൂക്കളോട് കൂടിയത് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ 150-200 രൂപയൊക്കെ വില വരും. അപ്പോൾ അത്രയും വിലയുള്ള സാധനം നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇത് പറിക്കുന്ന സമയത്ത് ചട്ടിയിൽ നിന്നൊക്കെ ഇളക്കിയെടുക്കുന്ന സമയത്ത് വേരിനോ കോഡെക്സിനൊക്കെ എന്തെങ്കിലും മുറിവും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ സാഫിലോ അല്ലെങ്കിൽ സ്യൂഡോമോണാസിൻ്റെ ലൈനിലൊക്കെ മുക്കി വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, കാരണം ഇപ്പം മഴക്കാലമൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ചീച്ചിലും കാര്യങ്ങളൊന്നും വരാനുള്ള സാധ്യതയില്ല. പിന്നെ നനയൊന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ തന്നെ കോഡെക്സൊക്കെ പഴയതുപോലെയായി വരികയും ചെയ്തോളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അധികം പിന്നെ മണൽ കലരാത്ത മണ്ണൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇഷ്ടിക കഷ്ണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രെയിനേജ് ഹോൾ മറയ്ക്കുന്ന രീതിയിൽ വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അമ്മ ഒരു എക്സ്പേർട്ട് ഗാർഡനറാണ്. ആൾ പറയുന്ന അതൊന്നും കുഴപ്പമില്ല എന്നാ. കാരണം ആളുടെ മണ്ണ് അത്രയും സൂപ്പർ മണ്ണായതുകൊണ്ട് ആൾക്ക് അങ്ങനെയൊക്കെ പറയാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ വീട്ടിലെ ഒരു തൈ, ഒരു വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള തൈയാട്ടോ. അത് അധികം പ്രായമൊന്നും ആവാത്തൊരു തൈയാണ്. ഇതിൻ്റെ കോഡെക്സ് കണ്ടില്ലേ, നല്ല പിന്നെ വണ്ണത്തിൽ വന്നിട്ടുണ്ട് അല്ലേ. അപ്പം അത്രയും ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മളെല്ലാ തൈകളും ചട്ടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ള സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾ വെയിലത്തേക്കാട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇനിയും നമ്മളിത് റിപ്പോർട്ട് ചെയ്യാൻ കുറച്ചും കൂടെ വൈകിയിരുന്നെങ്കിൽ ഇതൊക്കെ അങ്ങ് പോയേനെ കേട്ടോ. അതുകൊണ്ടാണ് വേഗത്തിൽ തന്നെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു രഹസ്യ വളം കൂടെ അതിന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രഹസ്യ വളമൊന്നുമല്ല, ഇത് യൂറിയും പൊട്ടാഷ്യം കൂടെ ഒരേ അളവിലെടുത്ത് മിക്സ് ചെയ്തതാട്ടോ. അച്ഛന് വാഴത്തോട്ടം ഉള്ളതുകൊണ്ട് വാഴയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി യൂറിയും പൊട്ടാഷ്യം മിക്സ് ചെയ്ത് ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടാട്ടോ ഞാൻ ഈ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ചെടികൾക്ക് പൊട്ടാഷ്യം യൂറിയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇട്ട് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇട്ട് കൊടുക്കുമ്പോൾ ക്വാണ്ടിറ്റി മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്. രാസവളമൊക്കെ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. കൂടുതലായി പോയി കഴിഞ്ഞാൽ ചെടി ഉണങ്ങി പോകാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാട്ടോ. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെയുള്ള ഏറ്റവും ചെറിയൊരു സ്പൂൺ എടുത്ത് കഴിഞ്ഞിട്ടാണ് അതിന് ആ ഒരു കുഞ്ഞ് സ്പൂണായിരുന്നു. ആ കുഞ്ഞ് സ്പൂണിന് നിറയെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കുഞ്ഞ് സ്പൂണൊന്നും ഇല്ലാച്ചാൽ വലിയ സ്പൂണിന് ഇടുമ്പോൾ ഒരു കാൽ സ്പൂണ് മാത്രം വളം ചേർത്ത് കൊടുക്കുക. ഒരുപാടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി ഉണങ്ങിപ്പോകും കേട്ടോ. അതുപോലെ ചട്ടി കുറച്ച് വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് കൂട്ടിയിടാം. ഇതിപ്പോൾ അത്യാവശ്യം ചെറിയൊരു ചട്ടി, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്ര മാത്രമേ ഇതിൽ വളം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ മണ്ണിൽ നേരത്തെ ചാണകപ്പൊടി മിക്സ് ചെയ്തതുകൊണ്ട് തന്നെ ചെടിക്ക് ഗ്രോത്തിന് ചാണകപ്പൊടി മതി. പക്ഷേ പൂക്കളൊക്കെ പെട്ടെന്ന് ഉണ്ടാവാൻ ഈ പൊട്ടാഷ് സഹായിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പൊട്ടാഷ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ച് പ്രായമായിട്ടുള്ള തൈകളാണ്. നമ്മളിതിൽ വളമൊന്നും ചേർത്ത് കൊടുക്കാത്ത കാരണം ചെടിക്ക് അധികം പിന്നെ ആരോഗ്യം നിങ്ങൾക്ക് കാണാത്തതാണ്. ഒരു 1-2 വർഷമൊക്കെ പ്രായമായിട്ടുള്ള തൈകളാണ് ഇതിൽ കൂടുതലും ഉള്ളത്. അതുകൊണ്ടാണ് യൂറിയും പൊട്ടാഷും ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ യൂറിയും പൊട്ടാഷും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നനയാണ് ശ്രദ്ധിക്കേണ്ടത്. അതിപ്പോൾ എന്തായാലും നമ്മൾ നനയ്ക്കണം. നനയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളമൊഴിച്ച് ഡ്രെയിനേജ് ഹോളിൽ വഴി വെള്ളം വരുന്ന രീതിയിലൊന്നും നനയ്ക്കരുത്. ഒരു കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. മണ്ണ് നന്നായിട്ട് നനഞ്ഞിരിക്കുന്ന രീതിയിൽ മാത്രം നനച്ചു കൊടുക്കുക. നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഡ്രെയിനേജ് ഹോൾ വഴി വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ വളം ഉണ്ടല്ലോ, വളവും കൂടെ ആ വെള്ളത്തിൽ ലീച്ച് ഔട്ട് ചെയ്ത് പുറത്തേക്ക് വരിക ചെയ്യുക. ചെടിക്ക് യാതൊന്നും കിട്ടില്ല, ഒരു വളവും ചെടിക്ക് കിട്ടില്ല. അപ്പം കാൽ കപ്പ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ ഈ ഒരു സമയമെന്നില്ല, നിങ്ങൾ ഏത് ചെടി നനയ്ക്കുമ്പോഴും ചെടിച്ചട്ടിയിലുള്ള മണ്ണ് നനയാനുള്ള മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാടൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ആ മണ്ണിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന വളവും കൂടെ ആ വെള്ളത്തിൽ ഒലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പലരും കാണിക്കുന്ന ഒരു അബദ്ധമാണ് ചട്ടി നിറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ നനയ്ക്കുന്നത്. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതിപ്പോൾ ചെടിയായാലും പച്ചക്കറി ആയാലും നമ്മൾ ചെടി വെച്ചിരിക്കുന്ന മണ്ണ് നനയാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ ഇത് മുമ്പ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന റിപ്പോർട്ട് ചെയ്തിരുന്ന കുറച്ച് ചട്ടിയാണ്. അതൊക്കെ തണ്ടൊക്കെ അങ്ങോട്ട് നീണ്ടു പോയതുകൊണ്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു യൂറിയ പൊട്ടാഷ്യം മിക്സ് ചെയ്ത വളം കൂടെ ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും തൈകളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.